ശ്രുതിയും കാര്യങ്ങളൊന്നുമില്ല, തക്കൊന്നുമില്ല. തക്കു ജോലിക്ക് പോയേക്കണം. ശ്രുതി എവിടെ പോയേക്കണമാ?
ശ്രുതി വീട്ടിൽ പോയി.
നമ്മളത് എവിടെയാണ് എത്തിയേക്കണത്? ശ്രുതിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലാണ്.
അതെ, കുറച്ച് ബീഫൊക്കെ സകലം തിളച്ചിട്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നോക്കിയേ, നൈസായിട്ട് ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കണ്ട. അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ വീട്ടിൽ കുറച്ച് ദിവസം മാറിയിട്ട് ഭയങ്കര വിഷമമൊക്കെ. അപ്പൊ ഇങ്ങോട്ട് വന്ന് വിഷമമൊക്കെ മാറിയില്ലേ?
ആ, വിഷമൊക്കെ മാറി.
ഇതാണ് ശ്രുതി. സോറി. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. സ്വാഗതം. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ മുന്തിരി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ശ്രുതിയും കാര്യങ്ങളൊന്നുമില്ല, തക്കൊന്നുമില്ല. തക്കു ജോലിക്ക് പോയേക്കണം. ശ്രുതി എവിടെ പോയേക്കണമാ?
ശ്രുതി വീട്ടിൽ പോയി.
അതെ,
ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതിയുടെ അച്ഛൻ 2 ദിവസം നിർത്താൻ പറഞ്ഞ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തേക്ക് ഞാൻ വിടുവോന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഒരു ദിവസം നിന്നിട്ട് വാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഓർത്ത് 2 ദിവസം നിക്കട്ടെ.
അതെ.
അപ്പൊ ശ്രുതിന് മറ്റന്നാ വരുള്ളൂ.
അതെ, മറ്റന്നാ ഞാൻ കുറച്ച് സ്ഥലത്ത് പോവാണ്ടല്ലേ?
മറ്റന്നാ ഞങ്ങക്ക് ഇതേ സുധുന്റെ അച്ഛന്റെ, അതായത് സുനിയുടെ അമ്പലത്തിൽ ഉത്സവം.
അമ്പലത്തിലുത്സവം.
അപ്പൊ അതിന് ഞങ്ങൾ എല്ലാവരും കൂടി പോണേണ്. അവിടെ നിന്ന് കുറേ പേര് കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാവരും കൂടി പോവേണം. അപ്പൊ
അപ്പൊ എല്ലാവരും നമുക്ക് ആ ഉത്സവത്തിനായിട്ട് ഒരുമിച്ചൊരിടത്ത് കാണുകയും ചെയ്യാം. പിന്നെ ശ്രുതി വന്നിട്ടില്ലല്ലോ, അങ്ങനെ ഞങ്ങൾ മറ്റന്നാ കാലത്ത് പോവാന്ന് ഓർത്തിക്കണേണ്.
അതെ,
അപ്പൊ അതുകൊണ്ട്
അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ പുറകെ പുറകെ വഴിയെ വഴിയെ വരും. അപ്പൊ ഇപ്പൊ ഞാൻ ഐസായിട്ട് ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോവാണ്, സുധീർ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് അവിടേക്ക് ഞാനിന്ന്
ശ്രുതിനെ രാവിലെ ആയിക്കൊടുത്തു കാരണം ജോലി സ്ഥലത്ത് പോയി വന്നിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് പോവാനുണ്ടായിരുന്നു.
അതിവിടെ വന്നിട്ട് കുറച്ച് സ്ഥലത്ത് പോകാണ്ട് അവിടെയൊക്കെ പോയി വന്ന് ഇപ്പൊ ഞാൻ ഐസായിട്ട് ഞാൻ അവിടെ പോകണം. തക്കൂന്നും വന്നിട്ടില്ല. തക്കു പോകാൻ സമയമാവണല്ലേ?
ആ, അതൊക്കെ പോരും.
അതെ
അപ്പൊ ഇന്ന് ഞാനും തക്കും സുധുവും മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ.
ആ,
അപ്പൊ ഇന്ന് നൈസായിട്ട്
കണ്ണൻ അങ്ങനെ അധികം പോയി നിക്കാറൊന്നുമില്ല. ഇപ്പൊ അവിടെ നിന്ന് 4 ദിവസം നിന്ന് പിന്നെ പോകേണ്ട സ്ഥലത്ത് പോയി നിക്കണ്ടേ.
അതെ,
അപ്പൊ പിന്നെ എന്തായാലും കണ്ണൻ ഇന്ന് അവിടെയാണ്.
ഇന്ന് അവിടെയാണ്. ഇന്ന് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നൈസായിട്ട് കാണിച്ചിട്ട്.
അമ്മ വന്ന്
അപ്പൊ അതിന് മുന്നേ നോക്കി
കറക്റ്റ് സമയത്താണല്ലോ.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെ എന്താണ്,
നോക്കിയത്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നൈസായിട്ട് ഇനി പോയിട്ട് അവിടുത്തെ അതെ
തക്കു വന്നു. സന്ധ്യയായിട്ടാ തക്കു വരുന്ന സമയം 6:30 ആയി. അപ്പൊ ഇന്ന് കണ്ണൻ അങ്ങോട്ട് പോണേണ്.
അതെ, ഇനി ബാക്കിയുള്ളതൊക്കെ അവിടുത്തെ ചെറിയ ചെറിയ കൊച്ചു ദേ പോകാൻ പോണേ.
പോണില്ലേടാ കണ്ണാ.
അപ്പൊ
അല്ല, ഞങ്ങളടുത്ത് പോയേക്കണേ ധ്യാനം കണ്ണനും കൂടി.
അതെ, അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത വിശേഷം കാണാൻ പോട്ടെ അല്ലേ?
അതെ,
ബാ. ഹലോ, അപ്പൊ നോക്കിയേ, നമ്മളത് എവിടെയാണ് എത്തിയേക്കണത്? ദേസുദ്ര വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലാണ്.
അതെ, കുറച്ച് ഇരുട്ടായി വന്നു കഴിഞ്ഞപ്പോ അല്ലേ, കുറച്ച് ഇരുട്ടായി വന്നു കഴിഞ്ഞപ്പോ വന്നൊഴുകി വണ്ടി വർക്ക്ഷോപ്പിൽ കാണിക്കണ്ടോന്നു വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ച്.
ആ,
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി റെഡി ആയിട്ട് നിൽക്കേണ്ട. അപ്പൊ നമുക്ക് തൊട്ടപ്പുറം നല്ല ആന്റി വീടുണ്ട്. അപ്പൊ അവിടെ
പോവാനുണ്ട്. പക്ഷെ മഴ പെയ്ത് പോവാൻ ഇറങ്ങിയപ്പോഴത്തേക്കും.
അതെ അതെ അതെ, ഇന്നിവിടെ മഴ പെയ്ത്.
ഇന്നിവിടെ മഴ അല്ലേ?
അപ്പൊ ആന്റിയുടെ വീട്ടില് അതെ, അപ്പൊ എന്ന് വെച്ചാല് ആന്റിയുടെ വീട്ടിലേക്ക് ജസ്റ്റ് പോകണം, അത്രേ ഉള്ളൂ.
ചൂടിനൊരാശ്വാസം ഉണ്ടാവും.
ഇന്നത്തെ പരിപാടി അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ വരെ പോകാൻ നിന്നപ്പോ വെയിറ്റ് ചെയ്ത് മഴ പെയ്ത് മഴ പെയ്യണം. വണ്ടിയൊക്കെ നനഞ്ഞിരിക്കണ്ട. എന്താ അത്യാവശ്യം ചാറിയുള്ളു.
ആ, പക്ഷെ നല്ല മഴ അങ്ങോട്ട് ഇത്തിരി കൂടി പെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
അതെ, ചാറിയുള്ളു മഴ.
രാത്രി
ഒട്ടുണ്ടാവൂല, ഒട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടുത്തെ വിഷയമാണ്, ഇവിടെ അച്ഛന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അച്ഛന്റെ ഫ്രണ്ട്സ് ഒക്കെ മുകളിൽ ഇവർക്ക് ചെറിയൊരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, ഗ്രൂപ്പല്ല ക്ലബ്ബ് പോലെ 11 സ്റ്റാർ എന്ന് പറഞ്ഞ സംഭവത്തിന് മുകളിൽ അവർ കൂടാൻ പോയിരിക്കുന്നതാണ്.
ക്ലബ്ബ്.
അപ്പൊ ഇവിടെ നൈസായിട്ട് ചെറിയ രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കണം അല്ലേ?
പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞാലും കുറച്ച് സ്പെഷ്യൽ ആയിട്ട്, അല്ലെങ്കിൽ ഇത്ര ഹെവി ആയിട്ട് ഫുഡ് ഉണ്ടാവാറില്ല കേട്ടോ.
അപ്പൊ അവർക്ക്
ഒരു ചായ കുടിക്കുള്ളൂ.
അതെ അതെ. എന്നിട്ട് ഇന്നെന്തായിരുന്നു? എന്നിട്ട് ഇന്ന് ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഞങ്ങൾ കല്യാണം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല,
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അത്?
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവർക്കും കമന്റ്സിനൊക്കെ റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇന്നപ്പ ഇവിടെ ഇരുന്നിട്ട് കമന്റ്സ് റിപ്ലൈ കൊടുക്കല്, വീഡിയോ എഡിറ്റ് ചെയ്യല്, അങ്ങനെ കുറച്ച് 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 അതെ അതെ കുറച്ച് കാര്യങ്ങൾ.
അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇരുന്നു. പിന്നെ വേറൊരു സാധനം കൂടെ പുറകെ വരുന്നുണ്ട്, അത് ഞാനും അമ്മയും കൂടെ പറയാം.
അതെ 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 അതെ. അതായത് അമ്മയും ശ്രുതി കൂടി പറയുന്നത് അവര് തമ്മിലുള്ള അവരെ പാടായി ഞാനൊന്നും പറയണില്ലേ എന്റെ പൊന്നെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമുക്ക്
അത് വീട്ടിലെത്തിയിട്ട് തുടങ്ങും.
അതെ തുടങ്ങും, അതിന്റെ വിശേഷങ്ങളൊക്കെ പറയോട്ടാ, അവർ രണ്ടുപേരും പറഞ്ഞോളൂ അത്. അപ്പോ അടുത്ത ദിവസങ്ങളിലായിട്ട് കുറെ വീഡിയോസ് നല്ല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇവിടുത്തെ കൊച്ചു വിശേഷങ്ങൾ നമുക്ക് കാണിക്കാം അല്ലേ? അപ്പൊ നമുക്ക് അകത്തേക്ക് പോയിട്ട് അവിടെ ഒന്നാഴ്ചയായിട്ട് പോട്ടെ.
ആ കാണിക്കാം.
ബാ, നമുക്ക് അകത്തേക്ക് പോട്ടെ. ഇവിടെ അച്ചാച്ചനൊക്കെ ഇരിക്കണ്ട. അച്ചാച്ചാ എന്താണ് ഹായ്
ഹായ് പറഞ്ഞോ, ഇത് ഇതിനകത്ത് നോക്കിക്കോ.
ഹായ് പറ. ആ അച്ചാച്ചനോട് ഇരിക്കണ്ട. അമ്മാമ്മ അകത്തുണ്ടല്ലേ?
ആ മാമ കേൾക്കുന്നുണ്ട്.
അമ്മാമ്മ അകത്തുണ്ട്. അമ്മാമ്മ ഹായ് പറഞ്ഞേ. അമ്മാമ്മ അവിടെ ഇരിക്കണ്ടാ. അങ്ങോട്ട് പോ.
ആ മാമക്കൊരു കൈ ചിലപ്പോ കുഴപ്പമുണ്ടല്ലോ.
അതെ, അപ്പൊ ഇങ്ങോട്ട് പോണേക്കുമ്പോ നമുക്ക് ഈ കല്യാണത്തിന്റെ ഒരു സാധനം ഉണ്ട്, കാണിച്ചു തരാട്ടാ.
ആ കല്യാണത്തിന് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണിത്.
അതെ.
ഇത് എൻ്റെ കൂടെ പഠിച്ചിരുന്നതാണ്, ഫ്രണ്ടായിരുന്നു, ടെൻത്തിലൊക്കെ പഠിച്ചിരുന്നതാണ്.
ഉം ഉം
അപ്പൊ അവർക്കൊരു പേജ് ഉണ്ട്, കുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഹൽദിയുടെ ഫോട്ടോ ഇങ്ങനെ കറക്കണ സാധനം.
ഉം കണ്ട, ഇപ്പൊ ഈ സൈഡിൽ കൊടുത്തേക്ക ചെറുതായിട്ട് ഈ ഫോട്ടോ കാണിച്ചു തരാട്ടാ. കണ്ടോട്ടാ, ഒരുമിച്ചൊന്ന് കണ്ടേക്ക്.
ആ അതാ. പിന്നെ അതേ ഇപ്പുറത്ത് ഇങ്ങനെ ഇതൊക്കെ എഴുതിയിട്ട് കല്യാണത്തിന് അന്ന് അപ്പൊ തന്നെ നമ്മളെ കൊണ്ട് തുറപ്പിച്ചത്, ഓപ്പൺ ചെയ്ത്.
അതെ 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 അതെ, നല്ലൊരു ഗിഫ്റ്റ് ആയിരുന്നു.
അപ്പൊ ഇവിടെ ഇങ്ങനെ വെച്ചേക്കണേണ്. ഇതിങ്ങനെ ബോട്ടിൽ ആർട്ട് ചെയ്യണ സംഭവം ശരിക്കും നമ്മളെ പോലെ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്.
അതെ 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 അതെ. ഫേസ് മാത്രമില്ലെന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്.
ആ ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്.
കറക്കണതെല്ലാം കറക്റ്റാണ്. പിന്നെ അതേ മുകളില്
അതിനി തൂക്കാനുണ്ട്, കുറച്ച് ഫ്രെയിമുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ
അന്ന് വീഡിയോയിൽ എടുത്തപ്പോ നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് അവിടത്തെ കിട്ടിയത് ഇരിപ്പുണ്ട്, ഇനി ഇതെല്ലാം ഇവിടേക്കൊന്ന് സെറ്റ് ചെയ്യണം.
അതെ അതെ
ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കണായിരുന്നു.
അതെ. ഇതിപ്പോ അടുക്കളയിൽ തകൃതമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കടക്കരത്തെ അടുക്കളയും ഇനിയിപ്പോ ഇവിടുത്തെ അടുക്കളയും നമുക്ക് ഇടക്കിടക്ക് കാണാം. ഇവിടെ അമ്മേക്കത് പണിയില്ലാണ്ട് ഇവിടെ നന്ദു എന്തൊക്കെ പോസ്റ്റ് ചെയ്ത് നിൽക്കണ്ടത്. ഇവിടുത്തെ ബീഫൊക്കെ സകലങ്ങൾ തിളച്ചിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതിന്ന് നേരത്തെ പറഞ്ഞില്ലേ, അപ്പൊ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിട്ട് പൊറോട്ടയും ബീഫും.
അതെ, 11 സ്റ്റാർ അല്ലേ? അമ്മ എന്താ പറയണ്ട്, സുഖല്ലേ? എന്തൊക്കെ പറയണേ? ഒന്നും
ഒരു ചമ്മലി ആദ്യം എനിക്കുണ്ടായിരുന്നത് പോലെ ശരിയായിക്കോളല്ലോ പയ്യനെ.
അതെ, പാത്രന്റെ ഒരച്ചരച്ച് കഴുകി വെളുപ്പിക്കുന്നു. അതിവിടെ തകൃതിയുമായിട്ട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണ്ട. അച്ഛനോടെ മുകളിൽ യോഗ കൂടിക്കൊണ്ടിരിക്കുന്നു ക്ലബിന്.
അവരധികം കുറച്ച് പേരുണ്ട്, അപ്പൊ അവരവിടെ ഇരിക്കണം.
അതെ, നന്ദുവിന്റെ സ്പെഷ്യൽ ബീഫ് കറിയൊക്കെയാണ്. ബീഫ് കറിയും പൊറോട്ടയൊക്കെയാണ്.
പൊറോട്ട മേടിച്ചത്.
ആ പൊറോട്ട മേടിച്ചതാന്ന്. അതെ, അപ്പൊ നമുക്കിനി പോയിട്ട് വന്നാലോ?
ആ, പോയിട്ട് വരാം.
നമുക്കപ്പൊ പോയിട്ട് ഞങ്ങള് അപ്പൊ ആൻറ്റി പോയിട്ട് വരാം.
Okay, bye.
ആണ്ട് വന്നിട്ട് അച്ഛനൊക്കെ വന്നിട്ട് അച്ഛനെ കാണിച്ചു തരാം അല്ലേ?
ആ,
ബാ. ഹലോ. അപ്പൊ നോക്കി ഞങ്ങൾ ആൻ്റെ വീട്ടിലേക്ക് ഒരു നൈസായിട്ട് നോക്കി. എവിടെയെന്ന് മനസ്സിലായോ? പറവൂരുള്ളവർക്ക് അറിയാൻ പറ്റും. മാർക്കറ്റ് അല്ലേ?
മാർക്കറ്റില്
മാർക്കറ്റിൽ ചുമ്മാ ഇങ്ങനെ ഈ വഴി കണ്ടാ പോകേണ്ടി വന്നു. അപ്പൊ ഈ വഴി ഒന്ന് നൈസായിട്ടൊന്ന് ചവിട്ടി ചെയ്താണ് ഇവിടെ രാത്രി കാലങ്ങളിൽ.
ആ
ഇവിടെ നോക്കി കണ്ടാ മൊത്തം ഇവിടെ ഒരു കൊച്ചി വൈബാണ് ഇവിടെ അല്ലേ?
ലൈറ്റൊക്കെ ഇട്ട്.
കൊച്ചി.
ഇന്നിപ്പോ ഇച്ചിരി പൊതുവെ തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്.
കുറച്ചു നേരം കഴിയുമ്പോൾ ആവുള്ളൂ. അപ്പോൾ നല്ല രസം.
ഷെയ്ക്ക് കടയൊക്കെ കുടിക്കാനായിട്ടും, അല്ല ഷെയ്ക്ക് കുടിക്കാനായിട്ട് കടകളുണ്ട് ഇവിടെ.
ഷെയ്ക്ക് കടയൊക്കെ കുടിക്കാനല്ല, ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടി കടയിൽ വരും. അതെ അതെ, ഷെയ്ക്ക് കുടിക്കാൻ, ഷെയ്ക്ക് കടയൊക്കെ കുടിക്കാൻ വേണ്ടി എനിക്കറിയില്ല എങ്ങനെയെന്ന്.
ചെറിയ ചെറിയ തെറ്റി പറ്റിപ്പോയി.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ അവിടെ ഇങ്ങനെ വന്നവർക്ക് ഇഷ്ടം.
ഞാനിങ്ങനെ എപ്പോഴും പറയോട്ടെ എന്തെങ്കിലുമൊക്കെ, എനിക്ക് എന്നിട്ട് എപ്പോഴും കളിയാക്കൽ കേൾക്കാറുണ്ട്.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നല്ല രസമാണ്. ഇപ്പൊ കണ്ട ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്ന് പോക്കുന്ന ബാക്കിൽ നല്ല ലൈറ്റ് സെറ്റപ്പ്, ഒരു കൊച്ചു വൈബ് അല്ലേ?
ഇവിടെ പുതിയ ഇപ്പൊ നേരത്തെ ഇവിടെ കാണുന്ന ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ഇവിടെ കാണുന്നില്ല, അതുണ്ടായിരുന്നില്ല.
ഉം ഉം അതെ.
ഇപ്പൊ പുതിയ തുടങ്ങിയതാണ്.
അപ്പൊ അതെ അതെ അതെ, ഷെയ്ക്ക് കടയൊക്കെ ഉണ്ടായിരുന്നേ.
അപ്പുറത്തൊക്കെ ഷെയ്ക്ക് കടയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പളും ഉണ്ട് അവിടെ കടയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
അതെ, ഷെയ്ക്ക് കിട്ടും.
30 രൂപയ്ക്ക് 40 രൂപയ്ക്കൊക്കെ ഷെയ്ക്ക്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ ഈ വഴി ജസ്റ്റ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാന്ന് കരുതി. പറവൂരുള്ളവർക്ക് അറിയാൻ പറ്റും. ഇത് നമ്മുടെ സ്വന്തം മാർക്കറ്റ് റൂട്ടിലെ തട്ടട പാലത്തിന്റെ സൈഡിലുള്ള കട. ആ പട്ടി കുഴപ്പമില്ല, കടിക്കൂല.
കുറച്ച് നേരമായി അതിങ്ങനെ.
അതെ, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകും അല്ലേ? അപ്പോൾ അവിടെ മീറ്റ്.
വെറുതെ ഒന്ന് കയറിയതാണ്. ഇന്നാകുമ്പോ ഒരു മഴയൊക്കെ പെയ്തായിരുന്നു, ഒരു ചെറിയ തണുപ്പുണ്ട്, വലിയ ചൂടൊന്നുമില്ല.
അതെ, അപ്പൊ അവിടെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നമുക്ക് മീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് അച്ഛനെ കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം അല്ലേ?
അതെ, അവിടെ പോയിട്ടാണ്.
അതെ, നമുക്ക് പോവാം. ബാ. കണ്ട നോക്കിയേ, ഞാൻ നിറച്ച ആൾക്കാർ അവിടെ കടയും കാര്യങ്ങളൊക്കെ കണ്ട. നല്ല തിരക്കുണ്ടല്ലേ?
ആ തിരക്കുണ്ടിട്ടാ ഞാൻ വിചാരിച്ചു നമ്മ വന്നപ്പോ അത്രയും തിരക്ക് തോന്നിയില്ലല്ലോ.
അത് നിന്നെ കണ്ണ് കാണാണ്ടാണ്.
പിന്നെ
കണ്ണ്
അങ്ങനെയല്ല, അല്ല അവിടെ ഷെയ്ക്ക് കുടിക്കാൻ വന്നിട്ട് ഞാൻ കണ്ടാണ് ആൾക്കാരൊക്കെ.
ആ കണ്ണ് കണ്ടൂടെ രാത്രി ആ വഴിയാണ് ഇപ്പൊ വന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് പോയാലോ?
ആ പോവാ.
ബാ. ഹലോ. അപ്പൊ നോക്കിയേ, നൈസായിട്ട് ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കണ്ട. അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല.
അച്ഛൻ്റെ ഇതുവരെ പരിപാടി കഴിഞ്ഞിട്ടില്ല.
അവിടെ എന്തോ എന്തോ കാര്യമായിട്ട് പരിപാടി നടക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ, മേലെ വണ്ടിയൊക്കെ പുറത്തിരിക്കണ്.
അതെ,
അത് ചേട്ടനും നാളെ ജോലിക്കൊക്കെ പോണം, പിന്നെ അത് കാരണം
ഇപ്പൊ അധികം സമയമായിട്ടില്ല, 10:30 ആയിട്ടുള്ളൂ. 10:30 ആയിട്ടുള്ളൂ, 10:30 ആയിട്ടുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ നമ്മള് നൈസായിട്ട് ഫുഡ് കഴിക്കണ്ടത്. ബീഫ് കറി, ചിക്കൻ വറുത്തത്, മീൻ വറുത്തത്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുഡൊക്കെ ഉണ്ട്.
പൊറോട്ട ഉണ്ട്, ഈ പ്ലേറ്റിൽ മാത്രം ചോറുണ്ട്.
ചോറ് എനിക്ക് ചോറ് മതി. ചോറാണ് എനിക്ക് ശീലം അറിയാം, നിങ്ങൾക്ക് അറിയാലേ. എന്നിട്ട് എന്താണുണ്ട്?
എന്നിട്ട് കഴിക്കാൻ പോണ്. കഴിക്കാനിരുന്നപ്പോഴേക്കും ഈ ഒരു ചിക്കൻ പീസ് എടുത്ത് ഞാൻ കഴിച്ചപ്പോഴേക്കും എന്റെ തെരുപ്പേ കയറി, അത് കാരണം അവശതയിൽ പോയി.
ഓ ഓ ശരി ശരി ശരി. അപ്പൊ ഇവിടെ എല്ലാവരും ഇങ്ങനെ ചിത്തൊക്കെ ഇരിക്കണ്ടേ, അന്തൊക്കെ ഇരിക്കണ്ടേ, നമ്മൾ ഒന്നും മിണ്ടല്ല, ആരും ഒന്നും മിണ്ടല്ലട്ടാ. ഇങ്ങനെ ഇരിക്കാണ് അമ്മ ഇരിക്കണേക്ക്.
അമ്മ പൊറോട്ടയും കട്ടൻ ചായയുമാണ് കഴിക്കണത്.
അതെ,
ഇതിക്ക് ഇത്രയും കറികളൊന്നും കഴിക്കാണ്ട്.
പൊറോട്ടയും കട്ടൻ ചായ രാത്രി കഴിക്കണ്ട. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് ഫുഡ് കഴിക്കട്ടെ അല്ലേ?
ആ, കഴിക്കാം.
ഇനി അച്ഛൻ വന്നിട്ട് കാണിക്കാൻ പറ്റണി, കാണിക്കണ്ട, കാണിക്കാൻ പറ്റുന്ന കാണിക്കും.
അതെ, അവരെല്ലാവരും കൂടെ സംസാരിച്ച് മീറ്റിംഗ് ഒക്കെ കൂടി കഴിഞ്ഞിട്ടില്ല,
അതെ അതെ അതെ, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം.
കാണിക്കാം.
ഓക്കെ. ഹലോ. അപ്പൊ നോക്കി, ഇന്നലെ രാത്രി ഞങ്ങൾ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അച്ഛൻ പിന്നെ വരാൻ വൈകിട്ടാ.
വൈകി. പിന്നെ അതുമല്ല, കറണ്ട് പോയി പെട്ടെന്ന്.
കറണ്ട്. അതെ അതെ.
നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രി.
അപ്പൊ അങ്ങനെ അതെ.
കറണ്ടൊക്കെ പോയി, കിടന്നുറങ്ങി.
ഇപ്പൊ രാവിലെ ഒന്ന് പറയാൻ സമ്മതിക്ക്.
പക്ഷെ ശരി.
രാവിലെ തന്നെ ഇപ്പൊ ഞാൻ പോകണം, ജോലിക്ക് പോകണുണ്ട്. ഞാൻ ജോലിക്ക് കൂടി ഞാൻ അവിടെ വീട്ടിലേക്ക് പോകും.
ആ
ശ്രുതി ഇന്നും കൂടി ഇവിടെ ഉണ്ടാവും അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ കുറച്ച് ദിവസം മാറിയിട്ട് ഭയങ്കര വിഷമമൊക്കെ അപ്പൊ ഇങ്ങോട്ട് വന്ന് വിഷമമൊക്കെ മാറിയില്ലേ?
ആ വിഷമൊക്കെ മാറി.
അപ്പൊ ഇനി ഇന്ന് നാളെ അങ്ങോട്ടേക്ക് വരും. നാളെ നമ്മൾ മൂവാറ്റുപുഴക്കൊക്കെ പോകും, മൂവാറ്റുപുഴയൊക്കെ പോവും.
പോവാനുണ്ട്.
അതെ, രാവിലെ ഇവിടെ പണിയിലൊക്കെ ഉണ്ട്. ഇവിടെ രാവിലെ അമ്മയും നന്ദോക്കെ അടിയിൽ താഴെ പണിയിലാണ്. അച്ഛൻ ജോലിക്ക് പിന്നെ പോയി. ഞങ്ങൾ എനിക്ക് വന്നപ്പോൾ അച്ഛൻ പോയി. എന്താ പറയാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തുറന്ന് തുറന്ന് ഹാപ്പി ആയിട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങൾ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കണം അല്ലേ?
അതെ, ഇനിയിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ജോലിക്ക് പോകും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജോലിക്ക് പോകും. ഞങ്ങൾ നിൽക്കണമെന്ന് വെച്ചാൽ വീടിൻ്റെ മുകളിൽ തന്നെയാണ്. വീടിൻ്റെ മുകളിലാണ് ഞങ്ങളുടെ സ്റ്റേ. വീടിൻ്റെ മുകളിലാണല്ലേ?
ആ മേള്.
ഇതാണ് സുധ. അയ്യോ സോറി, ഇത് സുധ ട്യൂഷൻ ക്ലാസ് ആയിരുന്നു കേട്ടാ.
ഓ ആ, ഇനി ഇത് റെഡിയാക്കാനുണ്ട്. പിള്ളേര് ഇപ്പൊ 10-ാം തീയതി മുതൽ ട്യൂഷൻ തുടങ്ങും.
അതെ
നന്ദു എടുക്കും, അനിയത്തി എടുക്കും.
അതെ. അപ്പൊ സുധ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. കുറെ 10-20 ചില്ലാൻ പിള്ളേരുണ്ടായിരുന്നില്ലേ?
ആ, പിള്ളേരുണ്ട്.
ഷിഫ്റ്റ് ആയിരുന്നു ഇവിടെ പിള്ളേര്. 10-20 ചില്ലാൻ പിള്ളേർ. നാട്ടിൽ മൊത്തം വഴി പോകുമ്പോഴൊക്കെ ടീച്ചർ.
ഈ വഴി പോകുമ്പോഴേക്ക് പറയാറില്ലേ എല്ലാരും ട്യൂഷൻ പഠിപ്പിച്ചിരുന്നാണ് കല്യാണം കഴിഞ്ഞാൽ വിഷമമാണ് അവർക്കെന്നൊക്കെ പറയും.
അതെ അതെ അതെ. ശ്രുതി ട്യൂഷൻ എടുക്കാത്തതുകൊണ്ട്.
ആ
അപ്പോൾ ഇനി കടക്കര കുറച്ച് പിള്ളേരെ ഒപ്പിച്ചു കൊടുക്കണം ട്യൂഷൻ എടുക്കാൻ.
ആ ശരിയാണ്, അവിടെ എടുക്കാം.
അതെ.
പിന്നെ നമുക്ക് ഇങ്ങനെ സമയമൊക്കെ കറക്റ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ പോവാൻ തോന്നിയാ പോണം, അങ്ങനെയൊക്കെ വരുമോ. പക്ഷെ ട്യൂഷൻ എടുക്കുമ്പോ അതൊന്നും പറ്റില്ലല്ലോ നമുക്ക് കറക്റ്റ് ടൈമില്.
കറക്റ്റ് സമയത്ത് 5 മണിക്ക് ട്യൂഷൻ പോയാൽ 5 മണിക്കൂടെ വന്നില്ലെന്നുണ്ടെങ്കിൽ ശോകമല്ലേ അത്?
ആ അതാണ്. ആ പിള്ളേരെ വിളിച്ചിരുത്തിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യണ ശരിയല്ലല്ലോ.
ശരിയല്ല. അപ്പൊ അത്
കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ജോലിയുടെയൊക്കെ സമയമെല്ലാം ഒക്കെ കറക്റ്റ് ആക്കിയിട്ടൊക്കെ വേണമെന്ന്.
പിന്നെ ഞങ്ങളെ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വേണം.
ആ ശരിയാണ്. അയ്യോ, അത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
അതെ, കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്തും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ജോലിക്ക് പോകും. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശ്രുതിയും ജോലിക്ക് പോയി തുടങ്ങും. പിന്നെ ഞങ്ങളെല്ലാവരും തിരക്കിലാവും.
തിരക്കിലാവും.
അതെ. അവിടെ അമ്മയൊക്കെ അവിടെ കടക്കര അമ്മയൊക്കെ അവിടെ ചായ കുടിക്കാൻ പോണെന്ന് പറഞ്ഞിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ.
പിന്നെ അതിൻ്റെ ഇടയിലും ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. എന്നിട്ട്
എന്നിട്ട് അങ്ങനെയൊക്കെ പോണ്.
അതെ
ഇനി ഓരോരോ കാര്യങ്ങളും വഴിയെ വഴിയെ വരും.
അതെ അതെ. കുറെ സർപ്രൈസും കാര്യങ്ങളും വഴിയെ വഴി വരും.
ഹാപ്പി ആയിട്ട് തന്നെ പോണ്.
അതെ, ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കണ്. അതിനിപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴിയെ വഴി കാണാം, വഴി വഴി കാണാം.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ശരിക്കും ഇന്നിപ്പോ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ കമന്റ് കണ്ടുള്ളൂ. ഒരാള് തന്നെയാണ് എല്ലാത്തിലും വന്ന് കമന്റ് ഇടണത്.
പക്ഷെ എന്റെ മോനെ എന്തൊരു ചോറിച്ചില്ലാന്നറിയോ, വെറുതെ ഇടണേ.
അയ്യോ,
അപ്പൊ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, അടുത്ത വീഡിയോയിലെല്ലാം കാണിച്ചു തരാം. വെറുതെ എന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ
എന്തൊക്കെയാണ് പറയണേന്ന് അവർക്ക് എന്തും കൊണ്ടാണ് ഈ പറയണേന്ന് മനസ്സിലാവണില്ല. ഒരു
നമുക്ക് അങ്ങനെ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഇതാ ജീവിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റൂല സത്യം പറഞ്ഞാല്.
അതെ
അത് നമുക്ക് പറയാൻ തോന്നൂല. പക്ഷെ പറഞ്ഞൂടാ.
എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ച് തന്നെ അത് കണ്ട് നമുക്ക് തന്നെ ഇവര് എന്ത് തേങ്ങനെ പറയണായി പോകും.
അല്ല, അതെങ്ങനെ വീഡിയോയിലൊക്കെ കാണിക്കാനാണ് നമുക്ക് നാണോ?
അതെ, വീഡിയോ നമുക്ക് നാണോ ഇങ്ങനെ വെറുതെ കാണിച്ചാൽ നിങ്ങൾക്ക് വായിക്കുന്ന നിങ്ങൾക്ക് പൊളിയോ അത്? അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മതി.
ആ,
എന്തൊരു സമാധാനം അതിൽ നിന്ന് കിട്ടണേന്ന് ഒരു പിടുത്തം കിട്ടില്ല.
പിന്നെ കുറെ ആൾക്കാർ അത് റിപ്പോർട്ട് അടിച്ച് തന്നെ കുറച്ചേരം കഴിയുമ്പോ കാണണ്ടാവൂല.
കുറെ പേര് തന്നെ നല്ല റിപ്ലൈയും കൊടുക്കണട്ടാ, റിപ്ലൈയും കൊടുക്കുന്നുണ്ട്.
റിപ്ലൈ കൊടുക്കണ്ട്.
അപ്പൊ എന്ന് വെച്ചാൽ അതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് നമുക്ക്. ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ നല്ല സപ്പോർട്ടും ചെയ്യണ്ട അടിപൊളിയായിട്ട്. പക്ഷെ ഇത് ഫേക്ക് ID ആണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഫേക്ക് ID എന്നാണ് ഈ കിടന്നത്. പക്ഷെ ഫേക്ക് ID എന്നാണെങ്കിൽ ഒരു മനുഷ്യൻ തന്നെയുള്ള കൊടുക്കണേന്ന് ഓർക്കുമ്പോഴൊരു മനുഷ്യൻ തന്നെയല്ലേ കൊടുക്കണേന്ന് ഓർക്കുമ്പോൾ ഭയങ്കര എന്ത് മനുഷ്യരാന്ന് ആലോചിക്കണത്.
അതെ, അതോർക്കുമ്പോഴാണ്.
ചിലപ്പോ എവിടെയെങ്കിലൊക്കെ തന്നെയുള്ള ആൾക്കാരെങ്കിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ അറിയാത്ത ആൾക്കാർ ആരെങ്കിലൊക്കെ ആയിരിക്കും.
ആ
എന്ത് പറയാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ, അത് വെയിലായി ഭയങ്കരായിട്ട്.
രാവിലത്തെ വെയിലാണ്ട് പിന്നെ കുഴപ്പമില്ല, നൈസ് പൊള്ളലുണ്ട് നൈസായിട്ട്.
പിന്നെ നല്ല ചൂടുണ്ട്.
അപ്പൊ താഴെ അവര് പണിയിലൊക്കെയാണ്, പണിയൊക്കെ നടക്കട്ടെ അല്ലേ.
അത് ഇവിടെ ഇതിക്കൂടെ വണ്ടിയൊക്കെ പോണേന്റെ സൗണ്ടാണ് കേക്കണ വീഡിയോയില്.
അതെ, റോഡ് സൈഡിൽ തന്നെ കണ്ട റോഡാണ്. അപ്പൊ ഞാനിപ്പോ ജോലിക്ക് പോകാൻ പോണേണ്. ഞാൻ പോട്ടെ ശ്രുതി, എന്നാ ജോലിക്ക് പോയിട്ട് വരാം.
ആ ശരി എന്നാ.
അപ്പൊ നാളെ കാണുള്ളൂ അമ്മ ഏട്ടാ, ഞാൻ വീട്ടിൽ പോണേന്ന്, നാളെ കാണുള്ളൂ.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നൈസായിട്ട് ഞാൻ പോകാൻ നോക്കട്ടെ. ഇനി അപ്പോൾ അടുത്ത ദിവസം വീഡിയോസൊക്കെ കാണുന്നവരെ ബൈ.
ബൈ.